മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് നടി മുക്തയുടെയും ഭർത്താവ് റിങ്കു ടോമിയുടെയും മകൾ കിയാരുയുടേത്. സോഷ്യൽ മീഡിയയിൽ കൺമണി എന്ന പേരിൽ അറിയപ്പെടുന്ന മകളുടെ ശാസ്ത്രീയ നൃത്ത അരങ്ങേറ്റത്തിന്റെ വീഡിയോ ഇപ്പോൾ ആരാധകർക്കിടയിൽ ചർച്ചാ വിഷയമാവുകയാണ്. ഒരിക്കലും മറക്കാൻ കഴിയാത്ത ദിവസം എന്നാണ് ഈ നിമിഷത്തെക്കുറിച്ച് മുക്ത കുറിച്ചത്. മകൾ ഇത്രയും ആത്മവിശ്വാസത്തോടെ നൃത്തം ചെയ്യുന്നത് കാണുമ്പോൾ തനിക്ക് അഭിമാനവും സന്തോഷവും തോന്നുന്നുവെന്ന് മുക്ത പറയുന്നു. കൺമണിയുടെ ഗുരുവായ വിനീത് രാധാകൃഷ്ണൻ സാറിനും നൃത്തഗൃഹത്തിലെ എല്ലാ അധ്യാപകർക്കും താരം നന്ദി രേഖപ്പെടുത്തി. ഇത്രയും കഴിവുള്ള ഒരു കലാകാരന്റെ കീഴിൽ മകളെ പഠിപ്പിക്കാൻ സാധിച്ചതിൽ ഞങ്ങൾ ശരിക്കും ഭാഗ്യവാന്മാരാണെന്നും മാതാപിതാക്കൾ എന്ന നിലയിൽ അവരുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റാൻ ഞങ്ങൾ സഹായിക്കുമെന്നും താരം കുറിപ്പിൽ കൂട്ടിച്ചേർത്തു. അതോടൊപ്പം കൺമണിയെ എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കണമെന്ന് മുക്ത ആവശ്യപ്പെട്ടു. എന്തായാലും ഈ അരങ്ങേറ്റത്തിന്റെ ചിത്രങ്ങളും ഒപ്പം ഈ കുറിപ്പും സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്ക് കാരണമായിട്ടുണ്ട്. അതേസമയം മുക്തയുടെയും റിങ്കുവിന്റെയും കുടുംബം, പ്രത്യേകിച്ചും മകൾ കൺമണി, സമൂഹ മാധ്യമങ്ങളിൽ വലിയ താരസാന്നിധ്യമാണ്. മുക്തയുടെ സഹോദരിയും പ്രശസ്ത ഗായികയുമായ റിമി ടോമിയുടെ യൂട്യൂബ് ചാനലുകളിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും കൺമണി നേരത്തെ തന്നെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയിരുന്നു. മുക്ത പങ്കുവയ്ക്കുന്ന കുടുംബ വിശേഷങ്ങളും അമ്മയും മകളും ചേർന്നുള്ള ഡാൻസ് റീലുകളും കൺമണിയുടെ ക്യൂട്ട് വീഡിയോകളും ആരാധകർ ഇരു കൈ നീട്ടി സ്വീകരിക്കാറുണ്ട്. സിനിമയിൽ പോലും കൺമണി ബാലതാരമായി അരങ്ങേറിയിട്ടുമുണ്ട്. ഈ ശക്തമായ സോഷ്യൽ മീഡിയ സാന്നിധ്യം കാരണം അവരുടെ ഓരോ വിശേഷങ്ങളും നിമിഷങ്ങൾക്കകം വൈറലാവുകയും ഒരു വലിയ ആരാധക വൃന്ദം അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രക്രിയ. അതുപോലെ തന്നെ സമീപകാലത്തായി സിനിമാ താരങ്ങളുടെ മക്കളുടെ, പ്രത്യേകിച്ച് classical dance അരങ്ങേറ്റങ്ങളുടെയും മറ്റ് കലാപ്രകടനങ്ങളുടെയും വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വലിയൊരു ട്രെൻഡായി മാറുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോയും ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ഇത്തരം സെലിബ്രിറ്റി കിഡ്സ് ഡെബ്യൂട്ട് വീഡിയോകൾക്ക് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ ആയിരക്കണക്കിന് ലൈക്കുകളും കമന്റുകളും ലഭിക്കാറുണ്ട്. ഇത് താരങ്ങളുടെ കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളതയും അടുത്ത തലമുറയിലേക്ക് കല പകർന്നു നൽകുന്നതിനുള്ള അവരുടെ താല്പര്യവും വിളിച്ചോതുകയാണ്. ഈ ട്രെൻഡിന് പിന്നാലെ പ്രധാന കാരണം ഈ കുട്ടികളോടുള്ള ആരാധകരുടെ സ്നേഹവും അവരുടെ മാതാപിതാക്കളെ പോലെ തന്നെ കലാരംഗത്തേക്ക് വരുന്നതിനുള്ള കൗതുകവുമാണ്. മുക്തയുടെയും കൺമണിയുടെയും വീഡിയോ ഈ ട്രെൻഡിന് കൂടുതൽ തിളക്കം നൽകിയിരിക്കുകയാണ്.